വീട്ടിൽ താമസിക്കുന്നവരാണോ? ആ, അവർക്കറിയാം.
കുറച്ച് മാസമായി. ആ ആ ആള് നിൽക്കുന്നുണ്ടായില്ലല്ലോ. ആ അടച്ച് ആ.
കണ്ണൂർ ചാലാട് വീട്ടിൽ കവർച്ചയ്ക്കെത്തിയ സംഘത്തിന്റെ ആക്രമണത്തിൽ മൂന്ന് പേർക്ക് പരിക്ക്. ചാലാട് അമ്പലത്തിന് സമീപം ഗവി കിഷോറിന്റെ വീട്ടിലാണ് കവർച്ചാ സംഘം എത്തിയത്. കിഷോർ, ഭാര്യ ലിനി, മകൻ അഖിൻ എന്നിവരെ ആക്രമിച്ച് രണ്ടുപേർ രക്ഷപ്പെട്ടു. ലിനിയുടെ കഴുത്തിൽ നിന്ന് മാല പൊട്ടിക്കാനുള്ള ശ്രമം ചെറുത്തപ്പോഴായിരുന്നു ആക്രമണം. സമീപത്തെ ആശാനിവാസിലും മോഷണ ശ്രമം നടന്നു.
അടുക്കള ഭാഗത്തോട്ട് കയറിയിട്ട് മാല പിടിച്ച്, അപ്പം ഞാൻ നിലത്ത് വീണ്. മാല അവർക്ക് കിട്ടിയിട്ടില്ല. പിന്നെ മോൻ വന്ന് ഒച്ച വെച്ച് മോൻ വന്ന് അന്നേരം മോൻ അവരെ അടിച്ച്. പിന്നെ അവർ മൂന്നാൾ, രണ്ടാളകത്ത് കയറി, ഒരാൾ പുറത്തുണ്ട്. ഒരു കാണുമ്പോൾ ഒരു തമിഴരെ പോലെയുണ്ട്. ഇല്ല, മുഖം മൂടിയൊന്നുമില്ല, ബർമുട മാത്രം ഇട്ടിട്ട്.
എന്നുവെച്ചാൽ അമ്മേൻ്റെ ഒച്ച കേട്ടിട്ട് ഞാൻ മേലെ നിന്ന് ഇറങ്ങി വരുന്നു. മേലെ നിന്ന് ഇറങ്ങി വരുമ്പോൾ അമ്മേൻ്റെ മാല ഇവിടുന്ന് പൊട്ടിക്കുന്നുണ്ടായി. ഞാൻ വരുമ്പോഴത്തേക്ക് ഓറ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായി. ഇതായിട്ട് വീശിന്, പക്ഷെ കൊണ്ടിട്ടില്ല. അവർ വേഗം ഓടുക ചെയ്തത്. രണ്ടാളകത്ത് ഒരാൾ പുറത്തും ഉണ്ടായി. അവർ പിന്നാലെ ഓടിന്, പകുതി വരെ ഓടി. മൂന്നാളുണ്ടായി, അവരെ കയ്യിൽ വടിയെല്ലാം ഉണ്ടായി. നാലര നാല് ഇരുപതിന്. ആ പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്തു. ആ ആ പോലീസുകാർ വന്നിട്ടുണ്ട്. സി സി ടി വിയെല്ലാം നോക്കുന്നുണ്ട്. ഒരു മൂന്നാളാ സി സി ടി വിയിൽ കിട്ടിയിട്ടുണ്ട്. ആ അല്ല, ഒരു ചെറുപ്പക്കാരനെ പോലത്തെ ഒരു ചെക്കനും ബാക്കി രണ്ടാൾ ഒരു വലിയ ആളുമുണ്ട്.
വീട്ടിൽ താമസിക്കുന്നവരാണോ?
ആ, അതെ.
ആ, ആർക്കറിയാം.
കുറച്ച് മാസമായി. ആ ആ ആള് നിൽക്കുന്നുണ്ടായില്ലല്ലോ. ആ, അടച്ച്. ആ.
മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ് നടന്നത്. എപ്പോഴായിരുന്നു ഈ സംഭവം നടന്നത്? അതോടൊപ്പം ഈ പ്രതികളെക്കുറിച്ച് എന്തെങ്കിലും സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
കൃഷ്ണേന്ദു, നാടിനെ ആകെ ഭീതിയിലാഴ്ത്തുന്ന കവർച്ചാശ്രമമാണ് കണ്ണൂർ ചാലാട് നടന്നത്. ചാലാട് അമ്പലത്തിന് സമീപം ഉപ്പടം റോഡിൽ ഇന്ന് പുലർച്ചെ നാലു മണിയോടുകൂടിയാണ് ഈ മൂന്നംഗ സംഘം കവർച്ചയ്ക്ക് ശ്രമിച്ചത്. വീടിനകത്ത് കയറി മാല പൊട്ടിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. കെ വി കിഷോറിന്റെ വീട്ടിലാണ് ഈ കവർച്ചാശ്രമം നടന്നത്. കിഷോറിന്റെ ഭാര്യ ലിനിയുടെ കഴുത്തിൽ നിന്ന് മാല പൊട്ടിക്കാനാണ് ശ്രമിച്ചത്. ലിനിയുടെ നിലവിളി കേട്ട് മകൻ അഖിൻ എത്തി. ആ സമയത്ത് ബർമുഡ മാത്രം ധരിച്ച് രണ്ടു പേരെ വീടിന്റെ സെൻട്രൽ ഹാളിൽ ഈ അഖിൻ കാണുകയായിരുന്നു. കയ്യിൽ കിട്ടിയ സ്റ്റൂൾ എടുത്ത് ആ സമയം ഈ കവർച്ചാ സംഘത്തെ അഖിൻ അടിച്ചു. ഇതിനിടയിൽ വടികൊണ്ട് അഖിനെയും കവർച്ചാ സംഘം അടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അഖിന്റെ ഷോൾഡറിന് പരിക്കേറ്റു. ഈ അഖിൻ ചെറുത്തു നിന്നതുകൊണ്ട് മാത്രം ഈ രണ്ടുപേരും പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. പുറത്തും ഒരാൾ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വീടിന്റെ പിറകുവശത്തു കൂടിയാണ് ഈ മോഷണ സംഘം അകത്ത് കയറിയത്.
സമീപത്തെ മറ്റൊരു വീട്ടിലും കവർച്ചക്ക് ശ്രമം നടന്നിരുന്നു. ജനൽ കമ്പി വളച്ച് അകത്ത് കടക്കാനാണ് ശ്രമം നടത്തിയത്. ഈ മോഷണ സംഘത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലുള്ള ഒരു അവ്യക്തമായ ദൃശ്യങ്ങളൊക്കെയാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. കൂടുതൽ വ്യക്തതയോടെയുള്ള ദൃശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ശ്രമം പോലീസ് ആരംഭിച്ചിട്ടുമുണ്ട്. ഈ കവർച്ചയ്ക്ക് എത്തിയവരെ വ്യക്തമായി വീട്ടുകാർ കണ്ടിരുന്നു. ആ ആ കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പോലീസ് ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. മുഖം മറച്ചിരുന്നില്ല. പുലർച്ചെ നാലു മണിയോടെയാണ് ഈ സംഘം എത്തിയത്. ലിനി അടുക്കളയിൽ ആയിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. പെട്ടെന്ന് മകനെ വിളിച്ച് ഉണർത്താൻ കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടതെന്നാണ് ലിനി പറയുന്നത്. അതിൻ്റെ ഞെട്ടലിൽ നിന്നും ഇപ്പോഴും ആ കുടുംബം മോചിതമായിട്ടില്ല. നാടിനെ ആകെ വലിയ ഭീതിയിലാഴ്ത്തിയ ഒരു സംഭവത്തിൽ പ്രതികളെ എത്രയും പെട്ടെന്ന് കണ്ടെത്താനുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുണ്ട്. സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാറിന്റെയും എ സി പി സിബി ടോമിന്റെയും മേൽനോട്ടത്തിലാണ് ഈ അന്വേഷണം നടക്കുന്നത്. ഒരു പ്രത്യേക ടീമിനെ തന്നെ ഈ അന്വേഷണത്തിനായി city police commissioner Ajith Kumar നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡും ഫോറൻസിക് സംഘവും സ്ഥലത്ത് പരിശോധന നടത്തി. ഈ ഇതര സംസ്ഥാന കവർച്ചാ സംഘമാണോ ഇതെന്ന് ഒരു സംശയം ഇപ്പോൾ പോലീസിന് ഉണ്ട്. പോലീസ് വ്യാപക അന്വേഷണമാണ് ഇപ്പോൾ നടത്തി വരുന്നത്. ചാലാട് ഭാഗത്ത് പ്രതികൾ എത്താൻ സാധ്യതയുള്ള, അവർ സഞ്ചരിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം തന്നെ town C I, S I എന്നിവരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ അന്വേഷണ സംഘം ശേഖരിച്ചു വരികയാണ്. ഏതായാലും പ്രതികളെ പിടികൂടാൻ കഴിയും എന്ന വിശ്വാസത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. കാരണം നാട് നാടാകെ ഒരു ഭീതിയിലാഴ്ത്തിയ ഒരു സംഭവം. അപ്പോൾ ഈ സംഘം ഇനിയും ഇത്തരത്തിലുള്ള കവർച്ചകൾ നടത്താനുള്ള ഒരു സാഹചര്യം ഇല്ലാതാക്കുക എന്നതാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനായുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. ശക്തമായ അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്ന ഉറപ്പ് തന്നെയാണ് ഇപ്പോൾ പോലീസ് നൽകുന്നത്. കൃഷ്ണേന്ദു.